നമസ്കാരം, എല്ലാ യുകെ മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനുള്ള ഡീപോർട്ട് നൗ അപ്പീൽ ലേറ്റർ പദ്ധതി ഇന്ത്യ ഉൾപ്പെടെ 15 രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നു. നേരത്തെ 8 രാജ്യങ്ങളിൽ മാത്രമാണ് ഈ പദ്ധതി ഉണ്ടായിരുന്നത്. പുതിയ തീരുമാനത്തിലൂടെ പദ്ധതിയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം 23ആയി. കുടിയേറ്റക്കാരായ കുറ്റവാളികളെ വേഗത്തിൽ നാടുകടത്താനാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പീലുകൾ കേൾക്കുന്നതിന് മുമ്പ് തന്നെ നാടുകടത്തുന്ന ഈ പദ്ധതിയിലൂടെ ജയിലുകളിലെ തിരക്ക് കുറയ്ക്കാനാകുമെന്നാണ് സർക്കാർ കരുതുന്നത്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ അവരുടെ ശിക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് നാടുകടത്തുക. എന്നാൽ മറ്റു കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവരെ അപ്പീൽ നൽകുന്നതിന് മുമ്പ് തന്നെ നാടുകടത്തും. 2025 ജൂൺ 30-ലെ കണക്കനുസരിച്ച് ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി 320 ഇന്ത്യൻ തടവുകാരുണ്ടെന്നാണ് യുകെ നീതിന്യായ മന്ത്രാലയം ദി ഹിന്ദു പത്രത്തിന് നൽകിയ കണക്കിൽ സൂചിപ്പിക്കുന്നത്. വിദേശകാര്യ ഓഫീസിലെ സ്ഥാനക്കയറ്റത്തിനെതിരെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി നിയമ നടപടി നേരിടുന്നതായി റിപ്പോർട്ട്. The guardian report ചെയ്യുന്നതനുസരിച്ച് ഓയിൽ കമ്പനിയായ ഷെല്ലിന്റെയും പ്രതിരോധ നിർമ്മാണ സ്ഥാപനമായ BAE സിസ്റ്റത്തിന്റെയും ജീവനക്കാരെ ബ്രിട്ടീഷ് വിദേശകാര്യ കോമൺവെൽത്ത് വികസന മന്ത്രാലയത്തിൽ ജോലി ചെയ്യാൻ ക്ഷണിക്കുന്ന പദ്ധതിക്കെതിരെ the corner house എന്ന പരിസ്ഥിതി സംഘടന പ്രതിഷേധം ഉയർത്തിയിരിക്കുകയാണ്. ലാമി മാർച്ചിൽ പ്രഖ്യാപിച്ച ഈ പദ്ധതി പ്രകാരം മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയം നേടാൻ അയക്കുകയും സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാരെ സർക്കാരിൽ പ്ലേസ്മെന്റിന് ക്ഷണിക്കുകയും ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ the corner house മനുഷ്യാവകാശം ഉൾപ്പെടെയുള്ള നിയമാനുസൃത പാലനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. സോളിസിറ്റർ സ്ഥാപനമായ ലീഡേ the corner ഹൌസിന് വേണ്ടി കോടതി നടപടികൾ സ്വീകരിച്ചേക്കാമെന്ന് FCDOക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചാൻസലർ റേച്ചൽ റീവ്സ് ഇന്ന് ബെൽഫാസ്റ്റ് സന്ദർശിക്കും. ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിൽ ധനമന്ത്രി ജോൺ ഒ ഡൌഡുമായും deputy first minister Emma Little പെൻഷലുമായും ചാൻസലർ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷ. നോർത്തേൺ അയർലൻഡിന്റെ സമ്പദ് വ്യവസ്ഥ വളർത്തുന്നതിനുള്ള മാർഗങ്ങൾ സംബന്ധിച്ചുള്ള കൂടിക്കാഴ്ചയായിരിക്കും അത്. വടക്കൻ അയർലൻഡിലെ ഏറ്റവും വലിയ ഫിലിം TV virtual production സ്റ്റുഡിയോയായ സ്റ്റുഡിയോ അൾസ്റ്റർ അവർ സന്ദർശിക്കും. സർക്കാർ ചെലവുകൾ സർഗാത്മക വ്യവസായങ്ങളെ എങ്ങനെ സഹായിക്കുന്നുവെന്ന് പരിശോധിക്കും. 72 മില്യൺ പൗണ്ട് വിലമതിക്കുന്ന ഈ പദ്ധതിക്കുള്ള ഫണ്ടിന്റെ മൂന്നിലൊന്ന് ഗവൺമെന്റിന്റെ ബെൽഫാസ്റ്റ് റീജിയൻ സിറ്റി ഡീൽ വഴിയാണ് ലഭിക്കുന്നത്. യുദ്ധവിമാനമായ F-35B വീണ്ടും അടിയന്തര ലാൻഡിംഗ്. യാത്രക്കിടെ സാങ്കേതിക തകരാറിനെ തുടർന്ന് വിമാനം ജപ്പാനിലെ കഗോഷിമ വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യിപ്പിച്ചതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം രാവിലെ തെക്കൻ ജപ്പാനിലെ കഗോഷിമ വിമാനത്താവളത്തിൽ F-35B Lightning II യുദ്ധവിമാനം അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയെന്ന് ജപ്പാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടാം തവണയാണ് ബ്രിട്ടീഷ് F-35B യുദ്ധവിമാനം തകരാറിലാകുന്നത്. കഴിഞ്ഞ മാസമാണ് തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയ വിമാനം 38 ദിവസത്തിന് ശേഷമാണ് തിരിച്ചുപോയത്.
ഷെപ്പി ദ്വീപിലെ ലേറ്റ്സ് ഡൗൺ ഓൺ സീയിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ 3 കുട്ടികളെ അറസ്റ്റ് ചെയ്തു. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെയും 14ഉം 15ഉം വയസ്സുള്ള 2 ആൺകുട്ടികളെയുമാണ് കെന്റ് പോലീസ് കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം. വാർഡൻ ബേ റോഡിൽ വാക്തർക്കവും ആക്രമണവും ഉണ്ടായി എന്ന റിപ്പോർട്ടുകളെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരും പാരാമെഡിക്കലുകളും എത്തിയെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ 40 വയസ്സുകാരൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. 3 പേരും കസ്റ്റഡിയിൽ തുടരുകയാണെന്നും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. വോട്ട് കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷ എംപിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എംപിമാരെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് യുകെ കേരള ചാപ്റ്റർ പ്രതിഷേധിച്ചു. ഭരണഘടന സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധി നയിക്കുന്നതെന്നും വോട്ട് കൊള്ളയിൽ പങ്കാളികളായവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും IOC UK Kerala chapter പ്രസിഡന്റുമാരായ സാജു കെ ഡാനിയൽ, ഷൈനു ക്ലെയർ മാത്യൂസ് എന്നിവർ ആവശ്യപ്പെട്ടു. യുകെയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള IOC unit കമ്മിറ്റികളും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. തൃശൂരിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്ത്. പൂങ്കുന്നം ശങ്കരൻകുളങ്ങരയിലെ ഫ്ളാറ്റിൽ മാത്രം 79 പേരെ ക്രമരഹിതമായി പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നാണ് വിവരം. തൊട്ടടുത്ത ബൂത്തിൽ 38 വോട്ടുകളും ചേർത്തു. ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതിനാൽ ഇവർക്ക് വോട്ട് ചെയ്യാനായില്ലെന്ന് കോൺഗ്രസ് നേതാവും തൃശൂർ കോർപ്പറേഷൻ മുൻ കൌൺസിലറുമായ വത്സല ബാബുരാജ് പ്രതികരിച്ചു. താൽക്കാലിക വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കെതിരെ കേരളം സുപ്രീം കോടതിയിൽ. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി സിസാർ തോമസിനെയും KTU സർവകലാശാല വൈസ് ചാൻസലറായി കെ ശിവപ്രസാദിനെയും നിയമിച്ചത് ചട്ടവിരുദ്ധമാണെന്നാണ് കേരളം ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. നിയമനം സംബന്ധിച്ച ഗവർണറുടെ ഉത്തരവ് റദ്ദാക്കണമെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു. മദ്യനയത്തിനെതിരെ വിമർശനവുമായി ഓർത്തഡോക്സ് സഭ. മദ്യനയമെന്നത് ജലരേഖയായി മാറിയെന്ന് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസാലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ പറഞ്ഞു. റേഷൻ അരി വാങ്ങാൻ വിരൽ പതിപ്പിക്കണമെന്നും എന്നാൽ മദ്യം പടിക്കൽ എത്തിച്ചു നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ശരിയായ നിലപാടല്ലെന്നും മാർത്തോമ മാത്യൂസ് ഫേസ്ബുക്കിൽ കുറിച്ചു. തടമ്പാട്ടുതാഴം ഫ്ലോറിക്കൽ റോഡിൽ സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒളിവിലായിരുന്ന സഹോദരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കരിക്കാംകുളത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന പ്രമോദിനെയാണ് തലശ്ശേരിയിലെ ബീച്ചിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹോദരിമാരുടെ കൊലയ്ക്ക് ശേഷം നടന്നു പോകുന്ന പ്രമോദിന്റെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.